പ്രിയമുള്ളവരെ, KLP village ന്യൂസിലെ പുതിയൊരു കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുമായി ബന്ധപ്പെട്ട പുതിയ വിശേഷങ്ങളാണ്. കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ ഒത്തിരി വിശേഷങ്ങൾ മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചന്തയിലെ കാഴ്ചകളുമായി കടന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേകതകളും ഈ വീഡിയോയിലൂടെ മാന്യപ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. സ്ക്രീനിൽ കാണുന്ന കാഴ്ചകളിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാവും എന്തോ ഒരു സ്പെഷ്യൽ ഫുഡാണിതെന്ന്. ഒരു പക്ഷേ കാണുന്ന പ്രേക്ഷകരിൽ ചിലർക്കൊക്കെ ഇതെന്താണെന്ന് അറിയാൻ സാധിക്കുമായിരിക്കും, പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതിനെ ഗുലാം ജാം എന്നറിയപ്പെടും. സത്യത്തിൽ ഇതൊരു അറേബ്യൻ ഫുഡാണ്. അവിടെ ഇതിൻ്റെ പേര് മറ്റൊന്നാണ്. ഈ ഫുഡ് ഇവിടെ തയ്യാറാക്കുന്നത് ഒരു പ്രവാസിയാണ്. 12 വർഷത്തോളം സൗദി അറേബ്യയിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അവിടെ ഇതന്നായിരുന്നു വർക്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണമുണ്ട്. ആ അഭിമുഖ സംഭാഷണത്തിലൂടെ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ സാധിക്കും. മാത്രമല്ല, ഈ വീഡിയോയിൽ രണ്ട് മിടുക്കി കുട്ടികൾ സുന്ദരമായൊരു പാട്ടും നമ്മുടെ മുമ്പിലായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കാനുണ്ട്. മാത്രമല്ല, കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ ഒട്ടുമുക്ക ഭാഗങ്ങളും ഒപ്പിയെടുത്തിട്ടുണ്ട്. രസകരമായ കാഴ്ചകളാണ് തുടർന്നും വരാനുള്ളത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായൊരു ലൈക്ക് സമ്മാനമായി നൽകാനും വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂടുതൽ തുടർന്ന് വരാനുള്ള ഇതുപോലൊക്കെയുള്ള ഗ്രാമീണ വാർത്തകൾ അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതും നല്ലതായിരിക്കും എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ തുടർന്നുള്ള വിശേഷങ്ങളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ ആദ്യമായി അറിയാൻ പോകുന്നത് ഈ ഫുഡ് തയ്യാറാക്കുന്ന ആളുമായിട്ടുള്ളൊരു അഭിമുഖമാണ്. ഒരു മിനിറ്റ്, ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. പ്രവാസിയായിരുന്നോ?
അതെ, സൗദിയില്.
എവിടെയായിരുന്നു? സൗദി അറേബ്യയിലെ. അവിടെ തന്നെ ആയിരുന്നോ പരിപാടി?
12 വർഷത്തിന്റെ.
12 വർഷം തന്നെ ആയിരുന്നോ പരിപാടി. ആ 12 വർഷത്തെ സേവനം ഇനി കൽപ്പകഞ്ചേരി ചന്തയിൽ കിട്ടും.
യെസ്,
അതാണ് കാര്യം. അടുത്ത ആഴ്ച വന്ന ആൾക്കാർ കിട്ടില്ലല്ലേ? ലാസ്റ്റ് നമുക്ക് പണിയാവോ?
തീർച്ചയായും ഏതെങ്കിലുമൊക്കെ ഒരു കൗണ്ടറിലായിട്ട് ഉണ്ടാവും നമ്മള്.
ആ, ഏതെങ്കിലും ഒരു ഏരിയയിലായിട്ട് കൽപ്പകഞ്ചേരി ചന്തയിൽ അടുത്ത ആഴ്ചയും പ്രതീക്ഷിക്കാം. ഇതിന്റെ പേരെന്തായിരുന്നു?
ഇത് ലുക്കൈമാത്ത് കീമാത്ത് എന്നൊക്കെ പറയും.
ആ, ലുക്കൈമാത്ത് കീമാത്ത് എന്നൊക്കെ പറയും.
ഇവിടെ പരിചയമില്ലാത്തൊരു ഗുലാം ജാം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതല്ല,
ആ, അതിന്റെ യഥാർത്ഥ പേര് ഇതാണ് അല്ലേ നിങ്ങൾ പറഞ്ഞ?
അറബിക്ക് ലുക്കൈമാത്ത് അറബിക്കാണ്.
ആ ആ ഈ ഗുലാം ജാം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പേരാണെന്ന് അർത്ഥം.
യെസ്,
അപ്പൊ ഇതിൽ അവസാനം ഈ കൊടുക്കുന്നത് എന്താ? മധുര
തേനും പഞ്ചസാര കൂടി മിക്സാണ്.
മിക്സ് ചെയ്തിട്ട്. അല്ല, ഈ ഗൾഫ് രാജ്യങ്ങൾ അതിലൊരു ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നതിൽ
ഈത്തപ്പഴത്തിന്റെ.
ഈത്തപ്പഴത്തിന് കൊടുക്കും. ആ, അപ്പൊ അങ്ങനെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു. അപ്പൊ എന്താ സംഭവം എന്നൊക്കെ അറിയണ്ടാവും. അപ്പൊ താല്പര്യമുള്ളവരെ കൽപ്പകഞ്ചേരി ചന്തയിൽ പോരെ.
യെസ്.
പ്രിയമുള്ളവരെ, അവിടെ ഫുഡ് തയ്യാറാക്കുന്ന ആളുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിലൂടെ എന്താണ് അതിൻ്റെ യഥാർത്ഥ പേര് എന്നൊക്കെ പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 12 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയതാണ്. സ്വാഭാവികമായിട്ടും അവനവൻ്റെ ഉപജീവന മാർഗം തേടാൻ കൽപ്പകഞ്ചേരി നാട്ടുചന്ത നല്ലൊരവസരമാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ഇതുപോലെ ഒത്തിരി സാധാരണക്കാരായിരിക്കുന്ന ആളുകളാണ് അവരുടെ ഉപജീവന മാർഗമായിട്ട് ഇതുപോലൊക്കെയുള്ള നാട്ടുചന്തകളെ കാണുന്നത്. വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളെ പോലെയല്ല, ഒത്തിരി ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് അതിലൂടെ പ്രോഫിറ്റ് നേടാൻ സാധിക്കുന്ന സാഹചര്യത്തിലുമല്ല സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതുപോലെയൊക്കെയുള്ള നട്ടുചന്തകൾ ഒത്തിരി ഉപകാരപ്രദമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്. ഇവിടെ നമ്മൾ ചെമ്മരിയാടിനെ കാണുന്നുണ്ടാകും. ഇതിൻ്റെ മാംസവും ഇനി മുതൽ ചന്തയിൽ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ബീഫിന് 250 രൂപയുള്ളൂ. അത് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ മാത്രം പ്രത്യേകതയാണ്. ചില പ്രത്യേകതകൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു ചന്തയായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് കയ്യിൽ കിട്ടുന്ന സ്റ്റോക്കിനനുസരിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെമ്മരിയാടിൻ്റെ മാംസവും വാങ്ങാനുള്ള സൗകര്യം കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ ഇനിയുണ്ടാകും എന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ധാരാളം റെഡിമെയ്ഡ് വസ്ത്രങ്ങളുണ്ട്. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന ഒത്തിരി കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ കൈപ്പറ്റാനുള്ള സൗകര്യം കൂടി കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലുണ്ട്. ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ ബേക്കറി ഐറ്റംസ് ആണ്. ബേക്കറി വിഭവങ്ങളുടെ ഒരു വൻ ശേഖരം തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട് ചന്തയിൽ. ഇവിടെ ഒരാൾ പഞ്ചാര മിഠായി കഴിക്കുകയാണ്. അതിൻ്റെ രുചിയെക്കുറിച്ച് എന്നോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും പഞ്ചാര മിഠായി തിന്നുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന് ഷുഗറിൻ്റെ പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലായി. ചന്തയിൽ ഇന്ന് നല്ല രീതിയിലുള്ളൊരു ജനത്തിരക്ക് ശ്രദ്ധയിൽപ്പെട്ടു. പൊതുവേ കൽപ്പകഞ്ചേരി നാട്ടുചന്ത ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇത്രയേറെ ജനകീയമായ മറ്റൊരു ചന്തയില്ല എന്നാണ് മനസ്സിലാക്കിയത്. കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അതിനിടയിൽ ചന്തയിൽ വെച്ച് കണ്ടുമുട്ടിയ രണ്ട് കൊച്ചുമിടുക്കികളോട് ചന്തയിൽ വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യമായിട്ട് വരികയാണെന്നും ചന്തയെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളും കൂട്ടത്തിലൊരു പാട്ട് പാടാമോ എന്ന ചോദ്യത്തിന് അവർ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഒരു പാട്ടുമാണ് ഇനി കേൾക്കാനുള്ളത്.
എവിടെ സ്ഥലം? എവിടെ?
കോന്നല്ലൂര്.
കോന്നല്ലൂരോ? കോന്നല്ലൂര്.
ചുങ്കം.
ഏ ആ, ഒരാള് കോന്നല്ലൂര്, ഒരാള് ചുങ്കത്തുമാണ് അല്ലേ?
എന്റേത് ചുങ്കം.
ആ, അങ്ങനെയാണ്. ഓക്കെ, മോളെത്രയാ പഠിക്കണേ?
ഞാന് ഒന്നില്.
ആ മൈക്ക് ഇരുന്ന് കേൾക്ക്, നല്ല കേക്കുള്ള ആൾക്കാർക്ക്. ഒന്നാം ക്ലാസ്സിലോ?
ഞാൻ ഒന്നില്. ഞാൻ ഒന്നില്.
ഏതാ സ്കൂളില്?
ആലയില്.
ആലിയ. ഇനി മോളടുത്ത് മൈക്ക് കൊടുത്താ. മോളെത്രയിലാ പഠിക്കണ പറഞ്ഞാ?
ഒന്നില്.
ഒന്നല്ലേ? ഏതാ സ്കൂള്?
ആലയങ്കി സ്കൂൾ.
രണ്ടുപേരും ആദ്യമായിട്ട് വരികയാണോ കൽപ്പകഞ്ചേരി ചന്തക്ക്? ഇവിടെ ചന്തക്ക് ആദ്യമായിട്ട് വരികയാണോ? ഓക്കെ, ചന്ത ഇഷ്ടായോ? ചന്ത ഇഷ്ടായോ?
നല്ല ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടാ? ആഹാ, എന്തൊക്കെയാ വാങ്ങിച്ചി?
ഇത് മേടിച്ചു, പേര് എഴുതണം, പിന്നെ ക്ലേ.
ആ ആ കുട്ടിന്റെ പേരൊക്കെ എഴുതണ മോതിരൊക്കെ വാങ്ങിച്ചു തന്നല്ലേ?
ക്യാരറ്റ്.
ആഹാ, പിന്നെ മിഠായി എന്താ വെച്ചാ ഐസ്ക്രീം വാങ്ങിച്ചോ?
ഐസ്ക്രീം മേടിക്കണുള്ളൂ.
ആ, ഐസ്ക്രീം മേടിക്കും പോകുമ്പോ അല്ലേ? അപ്പൊ ഐസ്ക്രീമും മോതിരൊക്കെ മതിയാ? വീട്ടിലേക്കൊന്നും വേണ്ടേ? വീട്ടിലേക്കൊന്നും വാങ്ങിക്കണ്ടേ?
വീട്ടിലൊക്കെ മേടിച്ചു.
വീട്ടിലേക്ക് വാങ്ങാനൊക്കെ ആളുണ്ടോ? അവര് വാങ്ങിക്കോളൂ അല്ലേ? നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ വാങ്ങിക്കാം. റൈറ്റ്, ഓക്കെ. നിങ്ങൾ പഠനത്തിൽ മിടുക്കന്മാരല്ലേ? ഉഷാറല്ലേ? ഏ, നന്നായിട്ട് പഠിക്കോ? നന്നായിട്ട് പഠിക്കോ? അല്ല, നിങ്ങൾ പാട്ട് പാടുന്നു, നിങ്ങളുടെ മുഖം കണ്ടിട്ട് തോന്നുന്നു പാട്ട് പാടുന്ന. പാട്ട് പാടാൻ അറിയോ? ഒരൊറ്റ പാട്ട് എഴുതുക, ചെറിയൊരു പാട്ട്. റൈറ്റ്.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള അമ്പത്താറുളിയ മുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ഹാജറ പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂമാരി ഹാജറ, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കരയിലും ബീബി ഹാജറ.
Super super super. ഇതുപോലെ സ്കൂളിലെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? അവിടെയൊക്കെ പാടാറുണ്ടോ? ചെറിയ ചെറിയ പരിപാടിയൊക്കെ പങ്കെടുക്കാറുണ്ട് അല്ലേ?
എനിക്ക് ഫുള്ള് വീട് അറിയാം, ഫുള്ള് പാട്ടറിയാം.
ഫുള്ള് പാട്ടറിയോ? ആ, അതാ ഈ മോൾക്ക് ഫുള്ളായിട്ട് പാട്ടറിയാന്ന് പറഞ്ഞേ. എന്നാലും ഒരു കാര്യം ഓക്കെയാണ്, നന്നായിട്ട് പാടാൻ കഴിയുന്നുണ്ട് രണ്ടാക്കൂട്ടോ. അതുകൊണ്ട് സ്കൂളൊക്കെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുക. ഈ പാടാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ള കഴിവിന് എന്ത് ചെയ്യുക? ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനോട് കൂടെ പഠിച്ച് മിടുക്കന്മാരായി വളരണം. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ.
നന്നായിട്ട് പാട്ട് പാടി തന്ന ഒരു ഒത്തിരി വിശേഷങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു. പക്ഷെ മക്കളെ പേര് ഞാൻ ചോദിച്ചില്ല. മോളെ പേര് പറഞ്ഞ?
മെഹറ ഫാത്തിമ.
മെഹ്റ ഫാത്തിമ. നെക്സ്റ്റ് മോളെ പേരെന്താ?
മെഹ്റ അല്ല, ജസ ഫാത്തിമ CK.
ആ, ജസ ഫാത്തിമ CK. അപ്പൊ ഓക്കെ, thank you.
പ്രിയമുള്ളവരെ, കൊച്ചുമിടുക്കികളുടെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് സമ്മാനമായി നൽകാൻ മറന്നു പോകണ്ട. ചന്ത വീണ്ടും ആക്റ്റീവായിക്കൊണ്ടിരിക്കുകയാണ്, സജീവമാകുകയാണ്. എല്ലാ ചൊവ്വാഴ്ചയുമാണ് ഈ ചന്ത നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ ഉണ്ടാവും. അതിലേറ്റവും കൂടുതൽ ജനത്തിരക്ക് അനുഭവപ്പെടുന്നത് ഒരു 4 മണിക്ക് ശേഷം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 8 മണി 8:30 വരെയൊക്കെയുള്ള നല്ല രീതിയിൽ ചന്തയിലെ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇന്ന് നല്ല രീതിയിലുള്ള തിരക്കുകളുണ്ടായിരുന്നു. കുടുംബസമേതം ഇങ്ങോട്ട് വരികയാണ്. ഒരു ഉത്സവത്തിന് വന്ന പ്രതീതിയാണ് ഇവിടെ കടന്നു വന്നത്. ഞാൻ നേരത്തെ ചുമ്മാ പറഞ്ഞതല്ല, കൽപ്പകഞ്ചേരി നാട്ടുചന്ത അത്രയേറെ ജനകീയമാണ്. കാരണം വിവിധ ജില്ലകളിൽ നിന്ന് പോലും ഇതുപോലൊക്കെയുള്ള യൂട്യൂബ് ചാനലുകളുടെ ചന്തയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിഞ്ഞ അടിസ്ഥാനത്തിൽ ഈ ചന്ത സന്ദർശിക്കാൻ വന്ന് എത്തിച്ചേർന്ന ആളുകളെ നേരിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ചന്തയെക്കുറിച്ചുള്ള പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ ആരാഞ്ഞിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് ആവശ്യമായ ടോയ്സുകളാണ്. ആ ടോയ്സുകളൊക്കെ അതിർപ്പത്തോടെ നോക്കിക്കാണുന്ന കുട്ടികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ചിലർ അത് ഉപയോഗിച്ച് നോക്കുന്നുണ്ട്. ഒരല്പം കൂടി മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ സ്ത്രീകൾക്ക് ആവശ്യമായ ഫാൻസി ആഭരണങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ധാരാളം ആളുകൾ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഫേമസ് പായസമാണിത്. ഗേറ്റ് കടന്ന്, മെയിൻ ഗേറ്റ് കടന്ന് വരുന്ന ഭാഗത്ത് തന്നെ, അതായത് നാട്യബലം വിൽക്കുന്ന ഇടിവെട്ടത്തായിട്ടൊക്കെ വിൽക്കുന്ന അവിടെയായിട്ട് ഈ വെല്ലിപ്പയുടെ നേതൃത്വത്തിൽ എന്നും എല്ലാ ചന്തകളിലും അവിടെ പായസം ഉണ്ടാവും. കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ വന്നാൽ നാട്യബലം വാങ്ങിച്ച് വീട്ടിൽ പോകുന്നത് പോലെ തന്നെ ഇവിടെ വന്നൊരു പായസം കുടിച്ചിട്ടാണ് സാധാരണ കൂടുതൽ ആളുകളും മടങ്ങി പോകുന്നത്. പ്രത്യേക രുചിയാണ് ആ പായസത്തിന്. അവിടെ നിന്നൊരല്പം മുന്നോട്ട് വന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു ഫ്രൂട്ട്സ് കട കാണാൻ സാധിക്കും. കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായ ഫ്രൂട്ട്സ് ഐറ്റംസ് വിൽപ്പന നടത്തുന്ന കച്ചവടക്കാരനാണ് അദ്ദേഹം. ഇവരുടെ പ്രധാന ഷോപ്പ് പുത്തനത്താണി തിരുനായ റോട്ടിൽ ലെനൈസ് കോളേജിൻ്റെ മുമ്പിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സമയം ഇപ്പോൾ ഏകദേശം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലെ ജനത്തിരക്കാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കാണുന്നതിനിടയിൽ ഇഷ്ടമായ പ്രേക്ഷകരൊക്കെ ഒരു ലൈക്ക് സമ്മാനമായി നൽകാൻ മറന്നു പോകരുത്. കാര്യം നിങ്ങളുടെ പ്രോത്സാഹനം വീണ്ടും വീണ്ടും ഇതുപോലൊക്കെയുള്ള ഗ്രാമീണ വാർത്തകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരാൻ നമുക്ക് പ്രചോദനമാണ് എന്നും കൂടി പ്രേക്ഷകർ മനസ്സിലാക്കുക. മാത്രമല്ല, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ കൂടുതൽ ആളുകളുടെ മുമ്പിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതികരണങ്ങളും നിങ്ങളുടെ ലൈക്കൊക്കെ പ്രധാനമാണ് എന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ ചുരുക്കുകയാണ്. വരാനിരിക്കുന്ന ഭാഗങ്ങളിലൂടെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ രസകരമായ കാഴ്ചകൾ കാണാനുണ്ട്. അതുവരേക്കും നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.